ഇങ്ങനെ ചെയ്തെന്നൊക്കെ ഐസക് സാവും രാംകുമാറും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രംപിനെ നമ്മൾ ഈ ചുങ്കയുദ്ധത്തിൽ എതിർക്കുന്നത് എന്തിനാ? ഫ്രീ ട്രേഡ് നമുക്ക് അത്ര സ്വീകാര്യമായതുകൊണ്ടാണോ എന്നതാണ് വളരെ കുഴപ്പിക്കുന്നൊരു ചോദ്യം. എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യാപാര മേഖല, ആഗോള വ്യാപാരത്തെ സർവതന്ത്ര സ്വതന്ത്രമായും സ്വച്ഛമായും ഒഴുകാൻ അനുവദിച്ചുകൊണ്ട് ആ സ്വച്ഛമായ വ്യാപാരത്തിന് അനുകൂലമായിട്ടുള്ള കളി നിയമങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് അങ്ങനെ സ്വതന്ത്ര വ്യാപാരത്തെ അംഗീകരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ, ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ എന്നുള്ളത് കൊണ്ടാണോ എന്നത് വളരെയധികം വളരെയധികം അമ്യൂസിങ്, വളരെ ഒരു കുഴപ്പം പിടിച്ച ചോദ്യമാണ്. ഇവിടെ തരാതരം പോലെ ട്രംപ് ചെയ്യുന്ന എന്താണ്? അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പലതരത്തിലുള്ള ചുങ്കങ്ങൾ, ഒരു ബേസ് ലൈൻ താരിഫ്, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രതികാര ചുങ്കം, ഇങ്ങനെ പല തരത്തിലുള്ള ഇത് ഏൽപ്പിക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഓരോ രാജ്യത്തിനെയും നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് സമയമെടുത്ത് ചർച്ച ചെയ്യാണ്. ഇന്ത്യയായിട്ട് ചർച്ച ചെയ്യുന്നത് എന്താ? ഇന്ത്യയായിട്ട് ചർച്ച ചെയ്യുന്നത് ഈ ഇന്ത്യയും അവരും തമ്മിലുള്ള, അതായത് ചുങ്കമാണ് ഏർപ്പെടുത്തുന്നത്, നെഗോഷിയേറ്റ് ചെയ്യുന്നത് സ്വതന്ത്ര വ്യാപാരമാണ്. സ്വതന്ത്ര വ്യാപാരമാണ്. എന്തിലെ സ്വതന്ത്ര വ്യാപാരമാണ്? രാജ്യം ഏതിലൊക്കെയാണോ പ്രൊട്ടക്ഷൻ നടത്തിയിരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയറി മേഖല, നമ്മുടെ അഗ്രികൾച്ചർ സെക്ടർ. അപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇവിടെ വന്നിട്ട് പറഞ്ഞത് ഈ നെഗോഷിയേറ്റിംഗ് ടേബിളിൽ നിന്ന് പുറത്താണ് കാർഷിക മേഖല, ഫാം സെക്ടർ എന്ന് വന്നാൽ പിന്നെ ചർച്ചയില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചുങ്കഭീഷണി ഉയർത്തി നെഗോഷിയേറ്റിംഗ് ടേബിളിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് നമ്മൾ നമ്മുടെ ദേശീയ നാഷണൽ കൺസിഡറേഷൻസ് വെച്ച് സംരക്ഷിക്കുന്ന മേഖലകളെ എങ്ങനെയാണ് സ്വച്ഛമായ സ്വതന്ത്ര വ്യാപാരത്തിന് തുറന്നു കൊടുക്കേണ്ടി വരിക അവർക്ക് അനുകൂലമായി എന്ന തന്ത്രമാണ്. അത് അമേരിക്കയുടെ ആഭ്യന്തരമായിട്ടുള്ള, അതാണ് രാംകുമാർ പറയാൻ ശ്രമിച്ചത്, അമേരിക്കയുടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരുടെ വർദ്ധിക്കുന്ന കടഭാരം, അവരുടെ വർദ്ധിക്കുന്ന ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് ക്രൈസിസ്, ഇങ്ങനെ പലതുണ്ട്. അവരുടെ വ്യവസായ സെക്ടറൽ ഷെയറിന്, വ്യവസായത്തിൻ്റെ ഷെയർ കുറയുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. അപ്പോൾ ട്രേഡ് യൂണിയൻ പോരാട്ടം, കർഷക തൊഴിലാളികളുടെയും കർഷകരുടെയും ട്രേഡ് യൂണിയനുകളുടെയും സംയുക്തമായ പോരാട്ടം എവിടെയാണ്? ദേശീയ താല്പര്യങ്ങളോടെ നമ്മൾ സംരക്ഷിച്ചിരിക്കുന്ന മേഖലകളെ ഇനിയും തുറന്നു കൊടുത്തുകൊണ്ട് ഇവിടെ പട്ടിണിയും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ മോഡി സർക്കാരിനെ അനുവദിക്കാൻ പാടില്ല എന്ന പോരാട്ടം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരേണ്ടതാണ്. അത് നമ്മൾ ശരിയാം വണ്ണം തിരിച്ചറിയണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇപ്പം ആഗോളമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? മൾട്ടിലാറ്ററൽ പരിപാടി, അതായത് ബഹുരാഷ്ട്ര സംവിധാനങ്ങൾ. ആഗോള വ്യാപാര സംഘടന, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഒരു മൾട്ടിലാറ്ററൽ ഏർപ്പാടാണ്. ഈ മൾട്ടിലാറ്ററൽ ഏർപ്പാട് ഇതുപോലുള്ള രാജ്യങ്ങൾക്ക് അനുഗുണമല്ല, അവർക്കല്ല. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം മാത്രമല്ല ട്രംപ് ചെയ്യുന്നത്. ഒന്നാം ട്രംപ് സ്റ്റീലിനും സിമെൻറ്റിനും അധിക ചുങ്കം ചുമത്തി.
അധിക ചുങ്കം ചുമത്തിയപ്പോഴത്തേക്ക് അതിന് പക്ഷേ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഒരു ന്യായം പറയണമായിരുന്നു ആ നിയമപ്രകാരം, ഇന്റർനാഷണൽ നിയമപ്രകാരം. അതിനകത്ത് അവർ പറഞ്ഞു ഇത് സേഫ് ഗാർഡ് മെഷറാണ്. സേഫ് ഗാർഡ് മെഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം ഇറക്കുമതി കൂടുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻഡസ്ട്രിയെ സംരക്ഷിച്ച് നിർത്തണം, അതുകൊണ്ടാണ് ഞങ്ങൾ അധിക ചുങ്കം ചുമത്തുന്നത് വന്നു. അപ്പോൾ WTO dispute redressal mechanism ഉണ്ട്, തർക്കപരിഹാര സമിതി. ആ തർക്കപരിഹാര സമിതിയുടെ അകത്ത് പോകുന്നു. എന്നിട്ട് തർക്കപരിഹാര സമിതി പറഞ്ഞു അത് ട്രംപ് പറയണത് ശരിയല്ല എന്ന് പറഞ്ഞു, തള്ളിക്കളഞ്ഞു. അപ്പോൾ ആഗോള മൾട്ടിലാറ്ററൽ ഡിസ്പ്യൂട്ട് റിഡ്രസൽ സെല്ലുകൾ, ഇത്തരം തർക്കപരിഹാര സ്ഥലങ്ങളിൽ തങ്ങൾക്ക് പറ്റുന്ന തരത്തിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് വരുമ്പോൾ പിന്നെന്താണ്? ഒരു കാലത്ത് ലോകവ്യാപാര കരാർ, ഗാട്ട് കരാർ, എല്ലാ തരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലോ, ട്രിപ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്, ഇങ്ങനെ ഒരുപാടുണ്ട് പറയാൻ. അതെല്ലാം ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് പറഞ്ഞിരുന്നവർ ഇപ്പോൾ എന്ത് ചെയ്യാണ്? ഈ മൾട്ടിലാറ്ററൽ സംവിധാനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബൈലാറ്ററൽ ട്രീറ്റികൾ, അതായത് രാജ്യവും രാജ്യവും തമ്മിലുള്ള തർക്കത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞാൽ ഇത് ഈ രംഗത്ത് മാത്രം നിൽക്കുന്നതല്ല, ഞാൻ വേഗം നിർത്തുകയാണ്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഒരു ദിവസം കനത്ത മഴ പെയ്തു. കനത്ത മഴ പെയ്ത ഉടനെ തന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുപ്പിൽ പോയിട്ട് ഇവിടെ ഇത്തിരി തീ കൂടുതൽ കത്തണത് കൊണ്ട് ആഗോള താപനം കൂടുന്നതാണോ എന്ന് വിചാരിച്ച് നമ്മൾ ഇത് എല്ലാം നമ്മുടെ സെക്ടറുകൾക്ക് ഇനി ഇവിടെ കൽക്കരി കത്തിച്ചൂടാ, ആ കോൾ ബേസ്ഡ് ആയിട്ടുള്ള എനർജി പറ്റത്തില്ല, അതുണ്ടാക്കണ നാഷണൽ ഇമ്പാക്റ്റ് എന്താണ് എന്ന് പരിശോധിക്കാതെ നമ്മൾ നീജർ റെസ്പോൺസ് ഓൺ ഇത്തരം കാര്യങ്ങൾ. പക്ഷേ ട്രംപ് എന്താ ചെയ്ത്? ട്രംപ് WTO മാത്രമല്ല തള്ളി പറഞ്ഞ് പാരീസ് കരാറിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇല്ലേ? പാരീസ് കാലാവസ്ഥാ കരാറിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ നാഷണൽ കൺസിഡറേഷൻസ് എന്ന് പറയുന്നത് അത് ഇവിടുത്തെ തൊഴിലാളികളുടെ, ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ, കർഷകരുടെ പരിഗണനയാണ്. അത് വെച്ചുകൊണ്ടല്ലാതെ ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം, ഇത്തരമൊരു പ്രശ്നം വന്നിരിക്കുന്നു. ഇന്ത്യ സർക്കാർ ഇതിനോട് ചൈന റെസ്പോണ്ട് ചെയ്യുന്നല്ല എന്ന് രാംകുമാറൊക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഡിമാൻഡാണ്, കേരള സർക്കാർ അങ്ങനെ ചെയ്യണം, കേരള സർക്കാർ ഇങ്ങനെ ചെയ്യണം. ഇപ്പം ഒരു 1/3 of the trade with America നമുക്ക് കുറവ് വരും എന്നുള്ള കാൽക്കുലേഷനാണ് പ്ലാനിംഗ് ബോർഡ് പറഞ്ഞത്. ഇത് വരണത് എവിടെയാ? കയറിൽ, കശുവണ്ടിയിൽ, മത്സ്യത്തിൽ. ആരെ ബാധിക്കുക? തൊഴിലാളികളെ. പക്ഷെ ഇത് ഓഫ്സെറ്റ് ചെയ്യാൻ നമ്മൾ നേരെ ബാലഗോപാലിൻ്റെ മുഖത്ത് നോക്കിയാൽ, കേരളം അവരുടെ വരുമാനത്തിൻ്റെ ഘടനയിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, ഇന്ത്യൻ ഫെഡറൽ ഫിസ്ക്കൽ ഫെഡറൽ സംവിധാനത്തിനകത്ത് സംസ്ഥാനങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യബോധം കാണാതെയും ഇതെല്ലാം ബാധിക്കുന്ന Marine Product Export Development Authority, Spices Board, Rubber Board തുടങ്ങിയ കമ്മോഡിറ്റി ബോർഡുകൾ, ഇതെല്ലാം ദേശീയ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന വസ്തുതയും പരിഗണിക്കാതെ നമ്മൾ പരിഹാര നിർദ്ദേശങ്ങൾ വെച്ചാൽ അത് പരിഹാരങ്ങൾ ഉണ്ടാകുന്നതിനേക്കാൾ പകരം കൂടുതൽ എന്താ സംഭവിക്കുക? നെല്ല് സംഭരണം 100% കേന്ദ്ര സർക്കാർ പരിപാടിയാണ്. അതിന് കാശ് കൊടുക്കാതിരുന്നിട്ട് ആളുകൾ കേരളത്തിനെതിരായി സമരം നടത്തുന്ന രീതിയിൽ ഒരു തനി ആവർത്തനം ഉണ്ടാവാതെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ എക്സ്പോർട്ട് കമ്മ്യൂണിറ്റിയും എല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആഭ്യന്തര നയങ്ങളിൽ നമ്മൾ ട്രേഡായിട്ട് മാറ്റി, നമ്മൾ മാറ്റി എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഈ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് മാറിയ കാര്യം പറഞ്ഞല്ലോ. പ്രോസസ് പേറ്റന്റ് പകരം പ്രോഡക്റ്റ് പേറ്റന്റ് കൊണ്ടുവന്നു. ഫാർമസി ഓഫ് the south എന്ന് പറയുന്ന ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി വളരെ, ഇത് ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. നാഷണൽ കൺസിഡറേഷൻസ് എന്ന് പറയുന്നൊരു സംഗതി ദേശീയ ഭരണാധികാരികൾക്കില്ലാത്തിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ നീജർക്കായിട്ട് പോയിക്കൂടാ, ഐക്യമാണ് ഉണ്ടാവേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് ഞാനൊരു കയർ തൊഴിലാളിയുടെ മകനാണ് കേട്ടോ. കയർ തൊഴിലാളിയുടെ മകനും കയർ തൊഴിലാളിക്ക് കിട്ടിയ സാമാന്യം ഭേദപ്പെട്ട കൂലി കൊണ്ട് പ്രൊഫഷണൽ വിദ്യാഭ്യാസം ആർജിച്ച് എൻ്റെ കുടുംബം നന്നായതുമാണ് എന്നത് ഞാൻ അത്ര മാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. കേരളത്തിലെ കയർ സെക്ടറിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് യാൺ പ്രൊഡ്യൂസിങ് സെക്ടർ, മറ്റൊന്ന് യാൺ ഉപയോഗിച്ച് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സെക്ടർ. അതിനകത്ത് തന്നെ വോവൺ സെക്ടറുണ്ട്, നോൺ വോവൺ സെക്ടറുണ്ട്. ഇതിനൊക്കെ കയറ്റുമതി ഇമ്പാക്റ്റുകളും പ്രശ്നമുണ്ട്. ഓർക്കേണ്ടത് 75% തൊഴിലാളികളും യാണോ അല്ലെങ്കിൽ ഫൈബറോ സെക്ടറിലാണ്. അവരുടെ കൂലി നമ്മളുടെ മിനിമം വേജിൽ എത്തിക്കുന്നത് മിനിമം സപ്പോർട്ട് പ്രൈസും അല്ല, നമ്മുടെ ഇൻകം സപ്പോർട്ട് സ്കീം കൊടുത്തിട്ടാണ് എന്നത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കയറിൻ്റെ പ്രശ്നമാണെങ്കിലും ഈ എക്സ്പോർട്ട് പ്രശ്നങ്ങൾ ബാധിക്കുന്ന ഏത് മേഖലയിലാണെങ്കിലും കേരളത്തിൻ്റെ ദേശീയ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റണം. പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കണം, സംശയമില്ല, പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നതുപോലെ തന്നെ അതിന് പരിഹാരം നമ്മൾ ഇത്തരത്തിൽ നീജർക്കായിട്ടല്ല ഉണ്ടാവേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രേഡ് യൂണിയനുകൾ, നിങ്ങൾ പേറ്റൻസ് നിയമ ഭേദഗതിക്കെതിരായി നടത്തിയിട്ടുള്ള ഒരു പോസ്റ്റർ എഴുത്ത് പോലും എത്ര ഫലപ്രദമായ ഒരു രാഷ്ട്രീയ നടപടിയായിരുന്നു എന്നത് ആലോചിച്ച് അഭിമാനിക്കാനുള്ള മുഹൂർത്തം കൂടിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇനിയും നമ്മൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അഭിവാദ്യം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.